114:1 നാം ഇങ്ങനെ വായിക്കുന്നു, ഇസ്രായേൽ മിസ്രയീമിൽ നിന്നും യാക്കോബിൻ ഗൃഹം അന്യഭാഷയുള്ള ജാതിയുടെ ഇടയിൽ നിന്നും പുറപ്പെട്ടപ്പോൾ യഹൂദ അവൻ്റെ വിശുദ്ധ മന്ദിരവും ഇസ്രായേൽ അവൻ്റെ ആധിപത്യവും ആയിത്തീർന്നു. സ്തോത്രം. ഇസ്രായേൽ മിസ്രയീമിൽ നിന്നും, മിസ്രയീം എന്ന് പറയുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ ഓടി വരുന്നത് എന്തുവാ? എന്തോ? അടിമത്തം. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ അടിമത്തം. സ്തോത്രം. പത്രോസിന്റെ ലേഖനത്തിൽ, രണ്ടാം ലേഖനത്തിൽ രണ്ടാം അധ്യായം 19-ാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനൊന്ന് വായിക്കുന്നുണ്ട്, ഒരുവൻ ഏതിനോട് തോൽക്കുന്നുവോ, ഒന്നെടുത്ത് വായിച്ചാട്ടെ, ഒരുവൻ ഏതിനോട് തോൽക്കുന്നുവോ അവൻ അതിനടിമയാണ്. സ്തോത്രം. ഒന്നെടുത്ത് വായിച്ചേ. 2 പത്രോസ് 2:19 ഞാൻ കരുതുക, അല്ലെങ്കിൽ 1 പത്രോസ് 2:19.
തങ്ങൾ തന്നെ നാശത്തിന്റെ അടിമകളായിരിക്കെ മറ്റവർക്കും സ്വാതന്ത്ര്യത്തെ വാഗ്ദത്തം ചെയ്യുന്നു. ഒരുത്തൻ ഏതിനോട് തോൽക്കുന്നുവോ അതിന് അടിമപ്പെട്ടിരിക്കുന്നു.
നോക്കുക, ഒരുവൻ ഏതിനോട് തോൽക്കുന്നുവോ അതിന് അടിമപ്പെട്ടിരിക്കുന്നു. വളരെ സിമ്പിളായിട്ടുള്ള ചിന്തയായി ഇന്ന് പകൽക്കാലം, പക്ഷെ വളരെ ഘനമേറിയ ഒരു ചിന്താഗതിയാണ്. പ്രിയമുള്ളവരെ, ജീവിതത്തിൽ ചില വിഷയങ്ങളോട് നമ്മൾ തിരിച്ച് തിരിച്ച് വീണ്ടും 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 തോറ്റുപോകുന്ന അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടോ? ചില വിഷയങ്ങൾ വരുമ്പോൾ അയ്യോ കർത്താവേ എത്ര കാലമായി അല്ലേ, കർത്തൃമേശയോടുള്ള ബന്ധത്തിൽ വരുമ്പം വളരെ ചിന്തിപ്പിക്കാൻ തക്കവണ്ണം പറയാം, വളരെ പ്രാക്ടിക്കലായിട്ടുള്ള കാര്യത്തിൽ നിന്ന് എടുത്തു പറയാം. കർത്തൃമേശയ്ക്ക് വരുമ്പം കർത്താവേ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞിട്ട് പോയി ഞാൻ ഇനി അത് ചെയ്യത്തില്ലെന്ന്, പക്ഷേ ഇപ്രാവശ്യം എന്ത് ചെയ്തു? ഞാനത് ചെയ്തു. ഇപ്രാവശ്യം കൂടെ എന്നോട് ക്ഷമിക്കണം, അടുത്ത പ്രാവശ്യം ഞാൻ എന്ത് ചെയ്യത്തില്ല, ചെയ്യത്തില്ല. വീണ്ടും കർത്തൃമേശയ്ക്ക് മുമ്പ് വരുമ്പം, കർത്തൃമേശ എന്ന് പറയുന്നത് നമ്മൾ അവിടെ ആണല്ലോ നമ്മൾ ഏറ്റവും ഭയഭക്തിയോടെ നമ്മുടെ പാപങ്ങളൊക്കെ, ബാക്കിയുള്ള ആഴ്ചകൾ നമുക്ക് അത്ര ഭയമില്ല. ബാക്കിയുള്ള ആഴ്ചകൾ പാസ്റ്റർ പറയും കാഹളനാദം ധ്വനിച്ചാൽ പോകണമെന്നൊക്കെ പറഞ്ഞാലും നമ്മളെന്ത് ചെയ്യും? നമ്മളവിടെ അതിനത്ര സീരിയസ് ആയിട്ടൊന്നും എടുക്കാറില്ല. സ്തോത്രം. ഒരുവൻ ഏതിനോട് തോൽക്കുന്നുവോ അതിന് അടിമപ്പെട്ടിരിക്കും. വലിയ വലിയ പാപങ്ങൾ തന്നെ ആകണമെന്നൊന്നുമില്ല. വലിയ വലിയ പാപങ്ങളെന്ന് നമ്മൾ നെയിം ചെയ്യുന്ന നമ്മുടെ കണ്ണിലാകട്ടോ അത് വലിയ പാപം. ദൈവത്തിൻ്റെ കണ്ണിന് മുമ്പിൽ വലിയ പാപം ചെറിയ പാപം എന്നൊക്കെ ഉണ്ടോ? ഉണ്ടോ?
സ്തോത്രം. പാപം ചെയ്യുന്ന ദേഹി മരിക്കും, അങ്ങനെയാ പറഞ്ഞിരിക്കുന്നത്. വലിയ പാപം ചെയ്യുന്ന ദേഹി കുറച്ചു കാലം കൊണ്ട് മരിക്കും. ചെറിയ പാപം ചെയ്യുന്ന വ്യക്തി ദീർഘകാലം കഴിഞ്ഞാൽ മരിക്കത്തുള്ളൂ. അങ്ങനെ വല്ലതാണോ പറഞ്ഞേക്കുന്നത്? ഇതിൽ ഒറ്റ വാക്കേ ഉള്ളൂ, പാപം ചെയ്യുന്ന ദേഹി മരിക്കും. അപ്പോൾ ആ പാപത്തിൻ്റെ ഗണത്തിനകത്ത് പെടുന്ന, ആ പാപത്തിൻ്റെ കാറ്റഗറിക്കകത്ത് പെടുന്ന എന്തും മരണത്തിലേക്കുള്ള, അല്ലെങ്കിൽ അതിൻ്റെ ഫലം എന്ന് പറയുന്നത് എന്തുവാ? മരണമാ അല്ലേ? സ്തോത്രം. ഭയപ്പെടുത്താനല്ല കേട്ടോ പറയുന്നത്, പക്ഷെ ചിന്തിപ്പിക്കാനും. സ്തോത്രം. നമ്മുടെ അടിമത്തങ്ങളിൽ നിന്ന് ഇന്ന് പകൽക്കാലം നമുക്കൊരു വിടുതൽ പ്രാപിപ്പാൻ. സ്തോത്രം. ഗലാത്യർക്ക് എഴുതിയ ലേഖനത്തിലല്ലേ നമ്മൾ വായിക്കുന്നത്, സ്വാതന്ത്ര്യത്തിനായി ക്രിസ്തു നമ്മെ സ്വതന്ത്രരാക്കി, ആകയാൽ അതിൽ ഉറച്ചു നിൽപ്പീൻ, അടിമ നുകത്തിൽ പിന്നെയും കുടുങ്ങിപ്പോകരുത്. സ്തോത്രം. ഈ നുകം വെച്ചിരിക്കുക എന്ന് പറയുന്നത് നമുക്കറിയാവുന്ന കാര്യമാണ്. നുകം കണ്ടിട്ടുണ്ടല്ലോ അല്ലേ? നുകം കണ്ടിട്ടില്ലേ? കാളയുടെ രണ്ട് കാളെ ഒരുമിച്ച് വെച്ച് നുകം വെച്ച് കെട്ടും. സ്തോത്രം. ആ നുകത്തിൻ്റെ കൺട്രോൾ ആരുടെ കയ്യിലാ? കാളയുടെ കയ്യിലല്ല. അതാ പ്രശ്നം, അവിടെയാ പ്രശ്നം. നമ്മുടെ കയ്യിലായിരുന്നെങ്കിൽ നമുക്ക് കുറച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും നിൽക്കായിരുന്നു. ഈ നുകവും ഈ കാളയുടെയും കൺട്രോള് നുകം വെച്ച് കഴിഞ്ഞാൽ ആരുടെ കയ്യിലാണെന്നറിയാവോ? ഇതിനെയും കൊണ്ട് പോകുന്ന കൃഷിക്കാരൻ്റെ കയ്യിലാ. സ്തോത്രം. അടിമ നുകം വെക്കുന്നതാരാ? അടിമപ്പെടുത്തുന്നവനാ. അടിമപ്പെടുത്തുന്നവനാരാ? ആരാ നമ്മളെ അടിമപ്പെടുത്തുന്നേ? സിമ്പിളായിട്ട് ഞാൻ കാര്യത്തിലോട്ട് വരട്ടെ. ആരാ നമ്മളെ അടിമപ്പെടുത്തുന്നേ? പാപം. പാപം കൊണ്ട് നമ്മളെ അടിമപ്പെടുത്തുന്നത് ആരാ? പിശാച്. പിശാചിന്റെ അടിമത്തത്തിന്റെ നുകം പിന്നെ തലയിൽ എടുത്തു വെച്ചാൽ നമ്മൾ ആരുടെ പുറകെ പോകത്തുള്ളൂ? അല്ലെങ്കിൽ ആരുടെ നിയന്ത്രണത്തിലേ നമുക്ക് ചലിക്കാൻ കഴിയത്തുള്ളൂ? വല്ല മനസ്സിലാകുന്നുണ്ടോ? ദൈവത്തിന് സ്തോത്രം. അതുകൊണ്ട് ക്രിസ്തു ഈ അടിമത്വത്തിൽ നിന്ന് തൻ്റെ രക്തത്താൽ നമ്മളെ വിടുവിച്ച് തൻ്റെ രാജ്യത്തിൽ തൻ്റെതായിരിക്കുന്ന സ്നേഹ സ്വരൂപനായ ദൈവത്തിൻ്റെ രാജ്യത്തിലെന്നാ പറഞ്ഞിരിക്കുന്നത്. സ്തോത്രം. അടിമത്തത്തിൽ നിന്ന് വിടുവിച്ച് സ്നേഹസ്വരൂപനായിരിക്കുന്ന, സ്തോത്രം, ദൈവം എന്നാണോ പുത്രൻ എന്നാണോ? സ്നേഹസ്വരൂപനായ പുത്രന്റെ രാജ്യത്തിലാണോ? ഞാൻ ആ വാക്ക് പറഞ്ഞത്. എന്ന് പറഞ്ഞാലും ഈ വാക്ക് കറക്റ്റാ. ആ സ്നേഹരാജ്യത്തിലാണ് നമ്മളെ ആക്കി വെച്ചിരിക്കുന്നത്. സ്തോത്രം. വീണ്ടും നമ്മൾ എന്ത് ചെയ്യരുത്? അടിമത്തത്തിലേക്ക് വീണു പോകരുത്. അടിമത്തത്തിൽ വീണാൽ ആരാണോ നിന്നെ അടിമയാക്കിയിരിക്കുന്നത് അവൻ്റെ ഇഷ്ടത്തിനെ നിനക്ക് ചലിക്കാനായിട്ട് കഴിയത്തുള്ളൂ. കാരണം നുകം നിന്റെ മേലിരിക്കുക. ആ നുകത്തിൽ നിന്ന് പുറത്തു വരാതെ നിനക്ക് ഫ്രീ വില്ലില്ല. സ്തോത്രം. നിനക്ക് ഫ്രീ ആയിട്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റത്തില്ല. ദൈവത്തിന് സ്തോത്രം. ഇവിടെ പറയുക, ഇസ്രായേൽ മിസ്രയീമിൽ നിന്നും യാക്കോബിൻ ഗൃഹം അന്യഭാഷയുള്ള ജാതിയുടെ ഇടയിൽ നിന്നും പുറപ്പെട്ടപ്പോൾ.
അടിമത്വത്തിൻ്റെതായിരിക്കുന്ന അനുഭവങ്ങളിൽ നിന്ന് ജനം പുറപ്പെട്ട് വന്നപ്പോൾ, ഇന്ന് പകൽക്കാലം ദൈവാത്മാവിൽ ഈ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ നിങ്ങളോടൊന്ന് വിളിച്ചു പറയട്ടെ, ചില നാളുകളായി നമ്മെ അടിമകളാക്കി വെച്ചിരിക്കുന്ന ചില അടിമത്വങ്ങൾ, ചില സ്വഭാവങ്ങൾ, നമുക്ക് തന്നെ ഇഷ്ടമില്ലാത്ത, പൗലോസ് പറയുന്ന പോലെ ഞാൻ ഇച്ഛിക്കുന്ന നന്മയല്ല ഞാൻ ചെയ്യുന്നത്, ഞാൻ ഇഷ്ടപ്പെടാത്ത, ഞാൻ ഇച്ഛിക്കാത്ത തിന്മ, അങ്ങനെയുള്ളൊരു പ്രമാണം എൻ്റെ അകത്ത്. സ്തോത്രം. ഇന്നലെ ഞാനൊരു മെസ്സേജ് കേട്ടപ്പോൾ ഞാനിങ്ങനെ കേട്ടു, നമ്മൾ ജീവിക്കുന്നത് എങ്ങനെയാ? പാപത്തിൻ്റെ പ്രസൻസ് ഉള്ള ഒരു വേൾഡിലാണ്. നമ്മൾ പാപത്തിൽ നിന്ന് വിടുവിക്കപ്പെട്ടെങ്കിലും പാപത്തിൻ്റെ സാന്നിധ്യമുള്ള ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഈ പാപത്തോട് നമ്മുടെ ജഡത്തിന് ഭയങ്കര ഒരു അട്രാക്ഷനാണ്. ഒരാണി ഇവിടെ വെക്കുമ്പോൾ കാന്തം ഇവിടെ കൊണ്ടുവരുമ്പോഴേ ആണി അങ്ങോട്ട് ഓടി പോകുന്ന പോലെ നമ്മുടെ ശരീരത്തിന് എന്തുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ജഡത്തിന് എന്തുണ്ട്? ഈ പാപത്തോട്, ഈ പാപത്തിൻ്റെ പ്രസൻസ് വരുമ്പം അതിനോട് അടുത്തു പോകാൻ ഒരു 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 പ്രത്യേക എന്താ പറയുന്നേ, ഒരാകർഷണ ശക്തിയുണ്ട്. സ്തോത്രം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, അടിമത്തത്തിലേക്ക് നമ്മൾ എന്ത് ചെയ്യരുത്? കുടുങ്ങിപ്പോകരുത്. അടിമത്തത്തിൽ നിന്ന് പുറത്തു വരണം. ഇത് ദൈവം നമ്മളെക്കുറിച്ച്, എന്നെക്കുറിച്ച്, നിങ്ങളെക്കുറിച്ച് ആഗ്രഹിക്കുന്ന കാര്യമാണ്. ഒരു കാര്യം വീണ്ടും വീണ്ടും പറയുമ്പോൾ ബോറടിക്കുമെന്ന് എനിക്കറിയാം, അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് മുമ്പോട്ട് പോട്ടെ. അന്യഭാഷയുള്ള ജാതിയുടെ ഇടയിൽ നിന്നും പുറപ്പെട്ടപ്പോൾ അടുത്തത് എന്തുവാ? യഹൂദ അവൻ്റെ വിശുദ്ധ മന്ദിരവും ഇസ്രായേൽ അവൻ്റെ ആധിപത്യവുമായി തീർന്നു. എന്നിട്ട് അങ്ങോട്ട് പോകുമ്പോൾ കാണുകയാ, സമുദ്രം കണ്ടോടി, യോർദാൻ പിൻവാങ്ങിപ്പോയി, പർവ്വതങ്ങൾ മുട്ടാടുകളെ പോലെയും കുന്നുകൾ കുഞ്ഞാടുകളെ പോലെയും തുള്ളി. സ്തോത്രം. ജീവിതത്തിൽ അടിമത്തത്തിൽ നിന്ന് ഇസ്രായേൽ ജനം വിടുവിക്കപ്പെട്ട് എന്ന് പറയുന്നതിൻ്റെ അപ്പുറത്തേക്ക് സങ്കീർത്തനക്കാരൻ ഉപയോഗിക്കുന്ന പദം പുറപ്പെട്ടു പോന്നപ്പോഴെന്നാ. ദൈവജനത്തിനെല്ലാം എന്തുണ്ട്? ഒരു പുറപ്പാടുണ്ട്. സ്തോത്രം. നമുക്കെല്ലാവർക്കും എന്തുണ്ട്? ഒരു പുറപ്പാടുണ്ട്, ഉണ്ടാകണം. പലതിൽ നിന്നും പുറപ്പെട്ട് പോരണം. സ്തോത്രം. കൊരിന്ത്യ ലേഖനത്തിൽ എഴുതുമ്പോൾ നമ്മൾ വായിക്കുന്നില്ലേ, നിങ്ങൾ അവരുടെ ഇടയിൽ നിന്ന് പുറപ്പെട്ട് വേർപെട്ടിരിപ്പീൻ. സ്തോത്രം. ദൈവജനത്തിന് എന്തുണ്ട്? ഒരു പുറപ്പാടുണ്ട്. സ്തോത്രം. നമ്മളത് പലപ്പോഴും എന്തില്ല, നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുക, കർത്താവ് അങ്ങ് വിടുവിക്കുന്നവരെ ഞാൻ ഇതിനകത്തങ്ങ് തുടരും, ഞാനിതിൽ നിന്ന് വിൽഫുള്ളായിട്ട് പുറത്തോട്ടിറങ്ങുന്ന ഒരു സ്വഭാവം പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ കുറവാണ്. ഹലോ, സ്തോത്രം.
വിൽഫുള്ളായിട്ട് പുറത്തോട്ടിറങ്ങണം. സ്തോത്രം. വളരെ വിൽഫുൾ എന്ന് പറഞ്ഞാൽ നമ്മളുടെ എന്താ ഇതിന് പറയുന്ന മലയാളത്തിൽ, നമ്മൾ നമ്മുടെ മനസ്സുകൊണ്ട് പുറപ്പെട്ട് ഇറങ്ങാൻ തയ്യാറാകണം. സ്തോത്രം. ഒരു ചിന്തകൻ പറഞ്ഞ് ഞാനിപ്പോൾ ഓർക്കുകയാണ്. സ്തോത്രം. പാപം പലപ്പോഴും നമ്മൾ ദൈവസന്നിധിയിൽ ഏറ്റു പറയുന്നത് തന്നെ ഇതെല്ലാം കഴിഞ്ഞ് വീണ്ടും അത് ചെന്ന് ചെയ്യാം, ചെയ്യും എന്നുള്ള ഒരു ചിന്താഗതി അകത്ത് വെച്ചുകൊണ്ട് തന്നെയാണ് പലപ്പോഴും. ഒരു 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 കഴിഞ്ഞ ആഴ്ച നമ്മൾ പറഞ്ഞ പോലെ, അത് പറയണമെന്ന് ചിന്തിച്ചല്ല, പക്ഷെ അത് വീണ്ടും കയറി വരികയാണ്. പലതിനെയും നമ്മൾ വെറുത്തിട്ടല്ല നമ്മൾ ജീവിക്കുന്നത്. നമ്മൾ അല്പസമയത്തേക്കിന് ആ സമയത്തുള്ള ഒരു കാര്യസാധ്യത്തിന് വേണ്ടി നമ്മൾ ദൈവസന്നിധിയിൽ മാറ്റി വയ്ക്കാറേ ഉള്ളൂ. പ്രിയമുള്ളവരെ, അങ്ങനെയല്ല ദൈവത്തിൻ്റെ വചനം നമ്മളെ പഠിപ്പിക്കുന്നത്. ദൈവത്തിൻ്റെ വചനം നമ്മെ പഠിപ്പിക്കുന്നത് മാറ്റിവെക്കലല്ല, സ്തോത്രം, അതിനെ വെറുക്കുന്ന, അതിൽ നിന്ന് പുറപ്പെട്ടു പോരുന്ന ഒരനുഭവം എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിലുണ്ടാകണം. സ്തോത്രം. ഇതൊക്കെ ഞാൻ പറയുമ്പോൾ പ്രിയമുള്ളവരെ, കേട്ടിരിക്കാൻ സുഖമാണ്, കേട്ടിരിക്കാൻ വളരെ എളുപ്പമാണ്. പക്ഷേ ജീവിതത്തിൽ ഒരു നിമിഷം എടുത്ത് നമ്മളെ തന്നെ ഒന്ന് പരിശോധിക്കാൻ, നമ്മൾ നേരിടുന്ന അടിമത്തം എന്താ, ഏതിനോടാണ് നമ്മൾ അടിമപ്പെട്ടിരിക്കുന്നത് എന്നിന്ന് പകൽക്കാലം ഒന്ന് ചിന്തിക്കുവാൻ എനിക്ക് നിങ്ങൾക്ക് സാധിക്കുമോ? ഏതിനോടാണ് ഞാൻ അടിമപ്പെട്ടിരിക്കുന്നത്? സ്തോത്രം. ചിന്തിച്ചെടുക്കാൻ കഴിയുന്നുണ്ടോ? ഇല്ലെങ്കിൽ ഒരു പ്രസംഗം കേൾക്കുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അർത്ഥശൂന്യമായ ഒരു കാര്യമാണ്. ദൈവത്തിന് സ്തോത്രം. ചിന്തിച്ചെടുക്കാൻ കഴിയണം, ചിന്തിച്ചെടുക്കാൻ കഴിയണം. അതിനനുസരിച്ച് അതിൽ നിന്ന് പുറപ്പെട്ടു വരാനായിട്ട് കഴിയണം. ദൈവത്തിന് സ്തോത്രം. അവർ പുറപ്പെട്ടപ്പോൾ യഹൂദ അവൻ്റെ വിശുദ്ധ മന്ദിരവും ഇസ്രായേൽ അവൻ്റെ ആധിപത്യവുമായി തീർന്നു. സമുദ്രം കണ്ടോടി, യോർദാൻ പിൻവാങ്ങിപ്പോയി, പർവ്വതങ്ങൾ മുട്ടാടുകളെ പോലെയും കുന്നുകൾ കുഞ്ഞാടുകളെ പോലെയും തുള്ളി. സ്തോത്രം. പ്രിയമുള്ളവരെ, നമ്മൾ ദൈവനാമത്തിൽ ചില കാര്യങ്ങളെ വിട്ടു വരുമ്പോൾ ദൈവികമായിരിക്കുന്ന വിടുതലുകളെ നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കുവാനായിട്ട് കഴിയും. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ചില വിടുതലുകൾ സാധിക്കാതെ ഇരിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട വചനാടിസ്ഥാനത്തിലുള്ള കാരണം എന്താണെന്ന് നമ്മളൊന്ന് പുറകോട്ട് പോയി പരിശോധിച്ച് നോക്കിയാൽ, നമ്മൾ ഇന്നും വിടാൻ തയ്യാറല്ലാത്ത ചിലതിൽ നിന്ന് പുറപ്പെട്ടു പോരുവാൻ തയ്യാറല്ലാത്ത ചിലതിന്നും നമ്മളെ വല്ലാതെ കണ്ട് മുറുക്കി പിടിക്കുന്നുണ്ട്. അതുകൊണ്ടല്ലേ നമ്മൾ വായിക്കുന്നത്, ആകയാൽ സ്തോത്രം. മുറുകെ പറ്റുന്ന പാപം. ആകയാൽ സാക്ഷികളുടെ ഇത്ര വലിയൊരു സമൂഹം നമുക്ക് ചുറ്റും നിൽക്കുന്നത് കൊണ്ട് സകല പാപവും, സോറി, സകല ഭാരവും അല്ലേ, സകല ഭാരവും മുറുകെ പറ്റുന്ന പാപവും വിട്ട് നമുക്ക് മുമ്പിൽ വെച്ചിരിക്കുന്ന ഓട്ടം സ്ഥിരതയോടെ ഓടാൻ തക്കവണ്ണം നമ്മളെ ഏൽപ്പിച്ചു കൊടുക്കണം. ഈ മുറുകെ പിടിക്കുന്നതിനെ നമ്മൾ എന്ത് ചെയ്യണം? കൊടഞ്ഞെറിഞ്ഞ് കളയണമെന്നാണ് പണ്ടൊക്കെ പഠിപ്പിക്കുന്നത്. അതിനെയൊക്കെ കൊടഞ്ഞ് എറിഞ്ഞ് കളയാൻ നമുക്ക് കഴിയണം. സ്തോത്രം. ദൈവിക അനുഗ്രഹങ്ങൾ, ദൈവിക വിടുതലുകൾ നമ്മുടെ ജീവിതത്തിൽ പ്രാപിക്കാൻ കഴിയണമെങ്കിൽ നമ്മൾ ഈ നാളുകളിൽ അനുഭവിക്കുന്ന ചില വിഷയങ്ങളിലുള്ള പരാജയങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് നമുക്ക് മാറിപ്പോകണമെങ്കിൽ നമ്മൾ മുറുകെ പിടിച്ചിരിക്കുന്ന ചില കാര്യങ്ങളെ, വിശ്വാസത്തെ അല്ല കേട്ടോ, സ്തോത്രം, അതിന് വിപരീതമായിട്ട്, അതിന് വിരോധമായിട്ട്, സ്തോത്രം, ദൈവിക സത്യങ്ങൾക്ക് വിരോധമായിട്ട്, ദൈവിക പ്രമാണങ്ങൾക്ക് വിരോധമായിട്ട് നാം മുറുകെ പിടിച്ചിരിക്കുന്ന ചില കാര്യങ്ങളെ വിട്ടുകളയാൻ നമുക്ക് കഴിയണം. സ്തോത്രം. അത് പലതും ആകാം. ചില അന്ധവിശ്വാസങ്ങളാകാം, ചില ആർത്തികളാകാം. സ്തോത്രം. ചിലതിനോടുള്ള അതികഠിനമായിരിക്കുന്ന ഇഷ്ടങ്ങളാകാം. ദൈവ ഇഷ്ടത്തെക്കാളും ദൈവപദ്ധതികളെക്കാളും ചിലതിനോടുള്ള അമിതാസക്തികളാകാം. ചില സ്വഭാവ രീതി, എല്ലാവരും എൻ്റെ കൂടെ ഉണ്ടോ? എല്ലാവരും എൻ്റെ കൂടെ ഉണ്ടോ? ചില സ്വഭാവ രീതികളാകാം. ദൈവത്തിന് സ്തോത്രം. ചില സ്വഭാവ രീതികളാകാം. സ്തോത്രം. ചില വ്യക്തികളോടുള്ള അരുതാത്ത അടുപ്പങ്ങളാകാം. സ്തോത്രം. ഇങ്ങനെ എന്തും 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 ഇതൊക്കെ അടിമത്തത്തിൻ്റെ ഭാഗങ്ങളിലുള്ളതാണ്. ചിലതിൽ നിന്നൊക്കെ വിട്ടുപോരാൻ നമ്മൾ ആഗ്രഹിക്കും. സിമ്പിളായിട്ട് പറഞ്ഞാൽ കുഞ്ഞുങ്ങളൊക്കെ എന്താ പറയുന്ന ഒരു റിലേഷൻഷിപ്പിലാണെങ്കിൽ അവർ ചില സമയത്ത് ദൈവാത്മാവ് അവരോട് സംസാരിക്കുമ്പോൾ അവരെന്ത് ചെയ്യും? ആ കർത്താവ് ഇനി ഞാൻ ഈ റിലേഷൻഷിപ്പിനില്ല എന്ന് പറഞ്ഞിട്ട് കുറച്ച് കാലത്തേക്കിന് അവർ എല്ലാ കോണ്ടാക്റ്റും ഓഫ് ചെയ്യും. പക്ഷെ കുറച്ച് കഴിയുമ്പം 2-3 മാസം കഴിയുമ്പോൾ അവരെന്ത് ചെയ്യും? വീണ്ടും അത് റീസ്റ്റാർട്ട് ചെയ്യും. സ്തോത്രം. സിമ്പിൾ എക്സാമ്പിളായിട്ട് പറയുകയാണ്. ആ രീതിയിലല്ല, ചിലതിനെ വിട്ടുപോരാൻ, ചിലതിനെ വിട്ടുപോരാൻ ഇന്ന് പകൽക്കാലം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മോട് ബുദ്ധി ഉപദേശിക്കുകയാണ്. ഒരുപക്ഷെ രക്ഷിക്കപ്പെടുന്നതിന് മുൻപേ നമ്മുടെ ജീവിതത്തിലുള്ളതായിരിക്കാം. രക്ഷിക്കപ്പെട്ട് വർഷങ്ങളായി വർഷങ്ങളായി സഭയോട് ചേർന്ന് ദൈവത്തെ ആരാധിക്കാൻ തുടങ്ങിയിട്ട് കാലങ്ങളായി. പക്ഷേ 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 എന്തു പറ്റി? ഇതുവരെ അതുമാത്രം എന്ത് ചെയ്തിട്ടില്ല, വിട്ടിട്ടില്ല. സാരമില്ല, സാരമില്ല, വിടാത്തത് സാരമില്ലെന്നല്ല, കൊച്ചു ഇവിടെ നിൽക്കുന്നത് സാരമില്ല. സ്തോത്രം. പ്രസംഗത്തിൻ്റെ ഇടയ്ക്ക് അത് പറയുമ്പോൾ നിങ്ങൾക്ക് അർത്ഥം മാറിപ്പോകരുത്. സ്തോത്രം.
അത്രേ ഉള്ളൂ. ദൈവത്തിന് സ്തോത്രം. വിടാതെ നമ്മൾ പിടിച്ചിരിക്കുന്നത് സാരമുള്ള കാര്യമാണ്. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം ചിലതിനെയൊക്കെ വിട്ടു പുറത്തു വരാൻ നമ്മൾ ഇന്ന് പകൽക്കാലം സമർപ്പിക്കാം പ്രിയമുള്ളവരെ. അങ്ങനെയെങ്കിൽ നമ്മുടെ മുമ്പിൽ പ്രതിബന്ധങ്ങളായി നിൽക്കുന്ന സമുദ്രങ്ങൾ, ഇസ്രായേൽ ജനത്തിൻ്റെ ജീവിതത്തിൽ സമുദ്രം എന്ന് പറഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് അല്ലേ? സ്തോത്രം. അവരുടെ യാത്രയ്ക്ക് തടസ്സമായി നിന്നത്, അവരുടെ അനുഗ്രഹത്തിന് തടസ്സമായി നിന്നത്, അവരുടെ മുമ്പോട്ടുള്ള പ്രയാണത്തിന് തടസ്സമായി നിന്നത്, സ്തോത്രം, ദൈവം അവരുടെ ജീവിതത്തിൽ അവർക്ക് വേണ്ടി അതിൻ്റെ മധ്യത്തിൽ വഴി തുറക്കുവാനായിട്ട് ഇടയായി തീർന്നു. ഇന്ന് പകൽക്കാലം പ്രിയമുള്ളവരെ, ചില അടിമത്തങ്ങളിൽ നിന്ന് ഞാനും നിങ്ങളും വിട്ടുവരാൻ ഇന്ന് പകൽക്കാലം തയ്യാറാകുമെങ്കിൽ നമ്മെ വിടുവിക്കുവാൻ ദൈവം സർവശക്തനാണ്. അവസാനത്തെ വാക്യത്തിലേക്ക് ഓടി വരികയാണ്. 7-8 വാക്യങ്ങൾ.
ഭൂമിയെ നീ കർത്താവിന്റെ സന്നിധിയിൽ, യാക്കോബിന്റെ ദൈവത്തിന്റെ സന്നിധിയിൽ വിറയ്ക്ക. അവൻ പാറയെ ജലതടാകവും തീക്കല്ലിനെ നീരുറവയും ആക്കിയിരിക്കുന്നു.
അടിമത്തം വിട്ട് പുറപ്പെട്ടു പോന്ന ദൈവജനത്തിൻ്റെ മുമ്പിൽ അവൻ പാറയെ ജലതടാകവും തീക്കല്ലിനെ നീരുറവും ആക്കി തീർത്ത ദൈവമാ. സ്തോത്രം. നമ്മുടെ ജീവിതത്തിൽ എന്തുകൊണ്ട് അത്ഭുതങ്ങൾ നടക്കുന്നില്ല? നമ്മുടെ ജീവിതത്തിൽ എന്തുകൊണ്ട് അടയാളങ്ങൾ നടക്കുന്നില്ല? എന്തുകൊണ്ട് ദൈവിക വീര്യപ്രവർത്തികൾ നടക്കുന്നില്ല? എന്തുകൊണ്ട് കർത്താവേ, എന്തുകൊണ്ട്, എന്തുകൊണ്ട്, എന്തുകൊണ്ട് എന്ന് സ്തോത്രം നമ്മൾ പലപ്പോഴും ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മുമ്പിൽ ഇന്ന് പകൽക്കാലം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ എന്നോടും നിങ്ങളോടും ഓർമ്മിപ്പിക്കുവാനുള്ളത്, ചിലത് വിട്ടുപോരാൻ നമുക്ക് ഉണ്ട്. ചില പാരമ്പര്യമായിരിക്കുന്ന കാര്യങ്ങൾ പണ്ട് നമ്മൾ പിടിച്ചു വച്ചിരുന്നത് ഇന്നും വിശ്വാസ ജീവിതത്തിൽ വന്നിട്ടും വിടാതെ മുറുകെ പിടിക്കുന്ന ചിലത് നമുക്ക് ദൈവസന്നിധിയിൽ വിട്ട് ദൈവത്തിൻ്റെ മുമ്പിൽ ദൈവവചനപ്രകാരം നമ്മുടെ വിശ്വാസത്തെ ക്രമീകരിക്കാം. ഇതിനായിട്ട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കുമാറാകട്ടെ. ഈ ശാന്തമായ ചിന്തയാൽ നമ്മുടെ ജീവിതത്തിൽ ഒരു വലിയ ആത്മീയ ഉണർവിലേക്ക് ദൈവം നമ്മളെ നയിക്കുമാറാകട്ടെ. ആമേൻ.